തിങ്കൾ, ശനി ദിവസങ്ങളിൽ പഴം, പച്ചക്കറി ഇനങ്ങളിൽ വമ്പൻ ഓഫർ. ഓഫറുകൾ നിങ്ങളിലേക്ക് എത്താൻ 7593871004 എന്ന നമ്പറിലേക്ക് ഓഫർ എന്ന് ടൈപ്പ് ചെയ്ത് വിടൂ. ആഴ്ചകൾ തോറും ഓഫറുകളുമായി കുടുംബിനി സൂപ്പർ മാർക്കറ്റ്, പട്ടാമ്പി ആൻഡ് ഷൊർണൂർ.
കുടുംബിനി സൂപ്പർ മാർക്കറ്റിന്റെ 20-ാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി നടപ്പാക്കിയ സമ്മാന പദ്ധതിയിലെ വിജയികളെ നറുക്കെടുപ്പിലൂടെ തെരഞ്ഞെടുത്തു.
കുടുംബിനി സൂപ്പർ മാർക്കറ്റിന്റെ 20-ാം വാർഷികാഘോഷത്തോടനുബന്ധിച്ച് നടപ്പാക്കിയ സമ്മാന പദ്ധതിയിലെ നറുക്കെടുപ്പാണ് പട്ടാമ്പി ഷോറൂമിൽ വെച്ച് നടത്തിയത്. വ്യാപാരി വ്യവസായി ഏകോപന സമിതി പട്ടാമ്പി മണ്ഡലം പ്രസിഡന്റ് റസാഖ് ശങ്കരമംഗലം നറുക്കെടുപ്പിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
പട്ടാമ്പിയിലെ ജനങ്ങൾ കുടുംബിനിയെ ഏറ്റെടുത്തു കഴിഞ്ഞു എന്നുള്ളതിൻ്റെ അർത്ഥമാണ്. ഞാൻ കഴിഞ്ഞ 20 വർഷക്കാലമായി കുടുംബിനിയുടെ കസ്റ്റമറാണ്. എൻ്റെ പ്രവാസ ജീവിതത്തിലാണ് ഇവിടെ ഉദ്ഘാടനം കഴിഞ്ഞ് മാസങ്ങൾ കഴിഞ്ഞപ്പോൾ ഒരുപക്ഷെ നിങ്ങൾക്കൊന്നും കിട്ടാത്ത ഒരു സംഭവം അന്ന് എനിക്കുണ്ടായിരുന്നു. ഒരു ക്രെഡിറ്റ് കാർഡ് ഓർമ്മയുണ്ടോ? കടം എടുക്കായിരുന്നു. ഞാൻ ഗൾഫിലാവുമ്പോൾ കുടുംബിനിയിൽ പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത മാസം പേയ്മെന്റ് കൊടുത്താൽ മതി. അത്തരത്തിൽ കുറച്ച് ആളുകൾക്ക് സൗകര്യം ചെയ്തിരുന്നു. അതിൽപ്പെട്ട ഒരാളാണ് ഞാൻ. അത് കേട്ടോ, ചില ചില സത്യങ്ങൾ പറയാതിരിക്കാൻ വയ്യ. പക്ഷേ ഇപ്പോഴും സൂപ്പർ മാർക്കറ്റുകൾ പലതും വരാറുണ്ട്. അവിടേക്ക് ഉദ്ഘാടനത്തിന് ഒന്നോ രണ്ടോ പ്രാവശ്യമൊക്കെ പോകാറുണ്ട്. ഇന്ന് ഇവിടേക്ക് കയറി വന്നപ്പോൾ ഇപ്പൊ കാണാനില്ലാന്ന് പറഞ്ഞു, അല്ലേ? അത് സത്യമാണ്. പുതിയ സൂപ്പർ മാർക്കറ്റ് വരുമ്പോൾ ഒന്നോ രണ്ടോ പ്രാവശ്യം പോകും. പക്ഷേ കുടുംബത്തിലുള്ള ആളുകൾക്ക് ഓരോ സാധനങ്ങളും എവിടെ ഇരിക്കുന്നു എന്നുള്ളത് അറിയണമെങ്കിൽ ഇവിടെ തന്നെ വരണം.
Unit president Girish Pattambi, chamber of commerce president K P Kamal, മണ്ഡലം ജനറൽ സെക്രട്ടറി സിദ്ദിഖ്, ജേക്കോം vice chairman Sujeesh, unit general secretary Santhosh, treasurer Abulais, secretary Ansar, chamber of commerce secretary അംഗം വീരാൻകുട്ടി ഹാജി, കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂത്ത് വിംഗ് പ്രസിഡന്റ് സനൂപ്, ദേവിക മുരളീധരൻ, കുടുംബിനി മാനേജിംഗ് പാർട്ണർമാരായ അബ്ദുൾ അക്ബർ, അബ്ദുൾ ജബ്ബാർ, അബ്ദുൾ കരീം, സീനിയർ സ്റ്റാഫ് അംഗങ്ങളായ മുഹമ്മദ് നിസാർ, സുരേഷ്, ഗഫൂർ, ബിന്ദു, ഫായിസ് തുടങ്ങിയവരും ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. മെയ് മാസം 24-ാം തീയതിയോടെ തുടങ്ങിയ ഓണം സീസണിൽ സെയിൽസ് അടക്കം ഉൾപ്പെടുത്തിയ സമ്മാന പദ്ധതിയിലെ ബ്രാൻഡഡ് ഓട്ടോമേറ്റഡ് വാഷിംഗ് മെഷീൻ, വീടുകളിൽ ഉപകാരപ്പെടുന്ന നിരവധി ഹോം അപ്ലയൻസസുകളും നറുക്കെടുപ്പിലൂടെ ഉപഭോക്താക്കൾക്ക് ലഭിച്ചു. നറുക്കെടുപ്പിൽ ഒന്നാം സമ്മാനമായ വാഷിംഗ് മെഷീന് പെരുമുടിയൂർ സ്വദേശി ബീനയും ഷൊർണൂർ സ്വദേശി പ്രഷീന പ്രവീണും അർഹയായി. രണ്ടാം സമ്മാനത്തിന് നജീബായി ആമയൂരും ബിജു ഷൊർണൂരും അർഹനായി. മറ്റു ബമ്പർ സമ്മാനങ്ങളുടെ നറുക്കെടുപ്പും ഇതോടൊപ്പം നടന്നു.